Hello, welcome back my YouTube channel. പ്രിയമുള്ളവരെ, പ്രിയ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ മദ്രാസ് പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. നല്ല ഒരു അലങ്കാരമായ നമ്മുടെ റോഡിൻ്റെ നടുവിലൊക്കെ ഉള്ള മരത്തിലുള്ള ലൈറ്റൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ അപ്പം നമ്മളുടെ എടുത്തതാണ്. കുറച്ചുകൂടി വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ വണ്ടിൻ്റെ ഗ്ലാസിൻ്റെ ഒരു വരയും കുറിയൊക്കെ പാടെ ഇതിലിങ്ങനെ ഉൾപ്പെട്ടപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചു കണ്ട് എടുത്തതാണ്. അപ്പം നമ്മളങ്ങനെ ഈ വീഡിയോ ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തൊരു രസമാണെന്ന്. ഈ മരത്തിലൊക്കെ കൊടുത്തിരിക്കുന്ന ലൈറ്റുകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ, എന്തൊരു ഭംഗിയാണ്, എന്തൊരു ചന്തമാണ്. ഇതിലും കൂടുതലുമായി ചന്തത്തിലെടുക്കാൻ ആഗ്രഹമുണ്ട്. തൊട്ടടുത്ത് പോലീസിനെ കൊണ്ട് വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് എടുത്തത്. എങ്ങനെയുണ്ട്? വളരെ ഉഷാറായിട്ടില്ലേ? സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? എല്ലാവരും ഇരുന്നാ ലൈക്ക് അടിച്ചോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. കണ്ടോ എന്തൊരു രസമായിട്ടുണ്ടല്ലേ? എല്ലാ മരങ്ങളും ചമഞ്ഞൊരുങ്ങി നിൽക്കുന്നു. റോഡിൻ്റെ നടുവിലാണ്, അങ്ങേ ഭാഗത്ത് റോഡ്, ഇങ്ങേ ഭാഗത്ത് റോഡ്. ഈ മരങ്ങളൊക്കെ ചമഞ്ഞൊരുങ്ങി അടിപൊളിയായി കുളിച്ചു നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൊരു തട്ടുമരം തലയുയർത്തി നിൽക്കുന്നു. അങ്ങനെ നമ്മൾ ഈ സിഗ്നലിൻ്റെ അപ്പുറത്തൊരു ക്യാമറൻ്റെ മരം ഇങ്ങനെ അടിച്ച് പൊളിച്ച് നിൽക്കുന്നുണ്ടില്ലേ? എന്തല്ലേ, എല്ലാ മരങ്ങളും ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ചിരി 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 ചിരി, എന്തൊരു ലൈറ്റുകൾ കൊടുത്ത് വളരെ മനോഹരതയോടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണ്. ഈ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു സിഗ്നലെത്തിയത്. അപ്പം ആ സിഗ്നലിൻ്റെ മേൽവശം പച്ച പച്ച ലൈറ്റുകൾ കൊണ്ട് ഈ പോസ്റ്റുകളൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. വളരെയധികം ഭംഗിയോടുകൂടി നിർമ്മിച്ച ഈ പോസ്റ്റ് ലൈറ്റ് മൈതാനിസ എന്ന് പറയുന്നു. ഇവിടെ നിന്ന് മേലോട്ട് അല്പം കയറുമ്പോഴാണ് സുൽഫി തെറീക്ക് വരുന്നത്. ഇവിടെ വളരെയധികം വിശാലതയുള്ളൊരു റോഡാണ്. ഈ സിഗ്നലിലാണ് നമ്മളെ ലുലു ഇക്കാൻ്റെ ചായക്കട ഉള്ളത്, പെട്ടിക്കട, ലുലു ലുലു ഹൈപ്പർ പെട്ടിക്കട. വളരെ ഭംഗിയോടെ പച്ച പച്ച ലൈറ്റുകളോട് നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളെ ക്യാമറ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളെ ക്യാമറ അതിലേക്ക് തിരിഞ്ഞു അവിടെ നിന്ന് മടങ്ങി ഇതാ നമ്മളെ ഒരു ഇടുക്കി റോഡിലൂടെ അടിപൊളി വൈബോടുകൂടി കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മരങ്ങളും പോസ്റ്റുകളും പള്ളികളും മിനാരങ്ങളും പൂത്തു നിൽക്കുന്ന ഈ റോട്ടിലൂടെ നമ്മളങ്ങ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ വീണ്ടും ഒരു പച്ച ലൈറ്റ് കാണുന്നത്. ആ പച്ച ലൈറ്റും കുബ്ബങ്ങളും മൈനാരങ്ങളൊക്കെ കഴിച്ച് അതിൻ്റെ മുമ്പിലൂടെ നമ്മളെ വണ്ടീൻ്റെ ഇടയിൽ ഓവർടേക്ക് വേറൊരു വണ്ടി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു സിഗ്നൽ വരാൻ പോകുന്നുണ്ട്. ആ സിഗ്നലിലാണ് നമ്മുടെ അവസാനത്തെ ടൈം വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എല്ലാതരം ബിൽഡിങ്ങുകളും ബാങ്കുകളും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ബിൽഡിങ് പത്ത് നാൽപ്പത് വർഷത്തോളം മുപ്പത് വർഷത്തോളമായിട്ടിങ്ങനെ പൊതിഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ മുകളിൽ നിന്നൊരുത്തൻ വീണതാണെന്ന പറയുന്നതാണ് ഹെർഫി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഈ ബിൽഡിങ്ങാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങാണ്. അപ്പോൾ ഈ സിഗ്നലിൽ കുറച്ച് നേരം നിന്നതിന് ശേഷം നമ്മൾ വീണ്ടും ആ സിഗ്നൽ താണ്ടി അടുത്തൊരു പോക്കറ്റ് റോട്ടിലേക്ക് നമ്മൾ കടക്കും. അങ്ങനെ അവിടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അതിന് ശേഷം നമ്മളെ വീട്ടിൻ്റെ മുമ്പിലെത്തിയാൽ നമ്മളെ വണ്ടി നിർത്തപ്പെടുന്നതാണ്. അവിടെ ഒരുപാട് കൂട്ടങ്ങളും മദ്രസകളും ഒരുപാട് വണ്ടികളുമെല്ലാം ഉള്ളതായതുകൊണ്ട് ഇതാ ഈ ഭരതപ്പെട്ടിയാണ് നമ്മുടെ സ്വന്തം പെട്ടി. ഈ പെട്ടിയിലാണ് നമ്മൾ സാധനങ്ങൾ കച്ചറകൾ ഇടുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മൾ ഓടേണ്ട വണ്ടി, നമ്മുടെ സ്വന്തം വണ്ടി എന്ന് പറയുന്ന ലാൻഡ് കൈസർ. ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ എത്തി, ഇവിടെ നിർത്തി, ഇതോടെ നമ്മളെ കാര്യങ്ങളൊക്കെ നിർത്തിട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ. ഇതാണ് നമ്മുടെ സ്നേഹപൂർവമായ വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മളെ കുട്ടികളെയും മക്കളെയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന വണ്ടിയാണ് ആ നിൽക്കുന്ന വണ്ടി. അപ്പോൾ നമ്മുടെ അടുത്തൊരു അപാര കാഴ്ചയിലേക്ക് നോക്കാം. ഇത് നമ്മുടെ പാലമാണല്ലോ. ഈ പാലത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും അടുത്ത് നമ്മളൊരു പാലം പണിതിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ തൊട്ടടുത്ത് ഈ പാലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കേണ്ടതാണ്. അങ്ങനെ നമ്മളെ പാലം കടന്ന ഉടനെ നമ്മളെ ഒരുപാട് വണ്ടികൾ മദ്രസയിലെത്തി.